രാമനെ അറിയില്ല, രാവണനാണ് നമ്മുടെ നായകനെന്ന് റാപ്പർ വേടൻ. രാവണനെ നായകനാക്കിയുള്ള പുതിയ റാപ്പിനെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു വേടൻ. പത്ത് തല എന്നാണ് പുതിയ റാപ്പിന്റെ പേര്. കമ്പരാമായണത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് പുതിയ റാപ്പ് എഴുതുന്നതെന്നും വേടൻ പറയുന്നു. താൻ വീണുപോയെന്നും വീണപ്പോൾ തന്റെ കൂടെയുള്ള ആളുകളും വീണുപോയി, വീണിടത്തു നിന്നും വീണ്ടും കയറിക്കൊണ്ടിരിക്കുകയാണെന്നും വേടൻ പറഞ്ഞു. രാംലീല മൈതാനത്ത് ആണ്ടുതോറും രാവണ പെരുമ്പാടനെ അമ്പ് ചെയ്ത് കൊലപ്പെടുത്തുന്ന ഒരു ഉത്സവം നടക്കുന്നുണ്ട്. അത് പൂർണ്ണമായും വെറുപ്പ് സൃഷ്ടിക്കുന്ന ഒന്നാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരു ജനസമൂഹത്തിന് മേൽ അത് വെറുപ്പ് സൃഷ്ടിക്കുന്നു. അതിനെതിരെ ഒരു പാട്ടെഴുതുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പാട്ട് വരുന്നത്. പാട്ടിറങ്ങിക്കഴിഞ്ഞാൽ ഇവന്മാരെന്നെ വെടിവെച്ച് കൊല്ലുമോ എന്നുള്ളത് ആൾക്കാർക്ക് അറിയാമെന്നും വേടൻ പറഞ്ഞു. ദക്ഷിണേന്ത്യയിലും കേരളത്തിലും വർണ്ണവിവേചനം നിലനിൽക്കുന്നുണ്ട്. ജാതി നോക്കാതെ എല്ലാവരും അത് നേരിടുന്നുമുണ്ട്. 4 MAയും 5 MAയും ഉള്ളവർ അതിനെക്കുറിച്ച് വേറെ സ്ഥലങ്ങളിലിരുന്ന് സംസാരിക്കുന്നുമുണ്ട്. ഞാൻ തെരുവിന്റെ മകനാണ്. അത് പാട്ടിലൂടെ ഞാൻ സംസാരിക്കുന്നു. ഞാനൊരു കൂലിപ്പണിക്കാരനാണ്. പേന പിടിക്കുന്ന കൈയല്ല ഇത്. കലയ്ക്ക് ഒരു പ്രത്യേക രൂപമോ വിശുദ്ധിയോ ഇല്ലെന്നും വേടൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയെ അധിക്ഷേപിച്ച് പാട്ടുപാടിയെന്നാരോപിച്ച് വേടനെതിരെ BJP NIക്ക് പരാതി നൽകിയിരുന്നു. മോദി കപട ദേശീയവാദിയാണെന്ന തരത്തിൽ പാട്ടുപാടിയെന്നാരോപിച്ചായിരുന്നു പരാതി. 5 വർഷം മുൻപ് നടന്ന വേടന്റെ പരിപാടിയെക്കുറിച്ചാണ് പരാതി നൽകിയത്. വേടന്റെ പാട്ടുകൾക്കെതിരെ ഹിന്ദു ഐക്യവേദി നേതാവ് KP Sasikala ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തിയിരുന്നു.